കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ തൃത്താല മേഖല ഐ ഡി കാർഡ് വിതരണവും കലാ അജയൻ ചാലിശ്ശേരി ആദരിക്കലും സംഘടിപ്പിച്ചു കൂറ്റനാട് കേരള വ്യാപാര വ്യവസായി സമിതി ഹാളിൽ നടന്ന സമ്മേളനം കെ എം പി യു സംസ്ഥാന രക്ഷാധികാരി വി സെയ് ഉദ്ഘാടനം ചെയ്തു പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ ജി സണ്ണി അധ്യക്ഷനായി തൃത്താല പോലീസ് സബ് ഇൻസ്പെക്ടർ പി കെ ശശികുമാർ കലാ അജയൻ ചാലിശ്ശേരി എന്നിവർ ഐ ഡി കാർഡ് വിതരണം നടത്തി മഞ്ഞുമൽ ബോയ് സിനിമ കലാ സംവിധാനം നിർവഹിച്ച തമിഴ്നാട് സർക്കാരിൻ്റെ കലാസംവിധായങ്ങളുടെ പുരസ്കാരം ലഭിച്ച അജയൻ ചാലിശ്ശേരിയെ സബ് ഇൻസ്പെക്ടർ ഉപഹാരം നൽകി ആദരിച്ചു ചടങ്ങിൽ കെ എംപിയു മലപ്പുറം ജില്ലാ സെക്രട്ടറി പ്രേമദാസ് പിടാവണ്ണു കെ എംപിയു പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രദീപ് ചെറുവാശ്ശേരി ജില്ലാ ട്രഷറർ ഇസ്മായിൽ പെരുമണ്ണു മേഖലാ പ്രതിനിധികളായ ബാബു പി ആനക്കര ഉമാശങ്കർ ഏഴുമങ്ങാട് രഘു പെരുമണ്ണു ടി വി അബൂബക്കർ പെരിങ്ങോട് എന്നിവർ സംസാരിച്ചു തൃത്താല മേഖലാ രക്ഷാധികാരി സി മൂസ പെരിങ്ങോടെ സ്വാഗതവും തൃത്താലം മേഖലാ പ്രസിഡന്റ് എ സി ഗീവർ ചാലിച്ചേരി നന്ദിയും പറഞ്ഞു